ഉണ്ണി പതിവുപോലെ തന്നെ തന്റെ ജോലിയിൽ ബിസിയായിരുന്നു. ഇടയ്ക്കെപ്പോഴോ ഉണ്ണിയുടെ കണ്ണുകൾ ആ ബസ്സിനു ചുറ്റും പരതിയിരുന്നു. ആരെയോ അവൻ അന്വേഷിക്കുന്നത് പോലെ. ഇതാരെയാണ് അന്വേഷിക്കുന്നത്? ശിവ അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ആരെ അന്വേഷിച്ചാലും നിനക്കെന്താ? എൻ്റെ ദേവി, ഇത് നല്ല ചോദ്യമായിപ്പോയി. ഞാനല്ലാതെ വേറെ ആരാണ് ചേട്ടന്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്? നീ രാവിലെ തന്നെ ഇതെന്തിനുള്ള പുറപ്പാടാണ്? അയ്യോ ചേട്ടൻ ഇത്ര പെട്ടെന്ന് മറന്നോ? ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞ ഓർമ്മയില്ലേ? എന്തായി തീരുമാനം? ഇതിലിപ്പോൾ ആലോചിക്കാനൊന്നുമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. എന്താണ് റീസൺ? അത് ഞാൻ പറയണോ? പറയണം. എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കും അറിയണം. നീ ആള് മൊത്തത്തിൽ ശരിയല്ല, അത് തന്നെ കാരണം. എന്നുവെച്ചാൽ എനിക്ക് മനസ്സിലായില്ല, ഒന്ന് തെളിച്ചു പറയാമോ? എന്നെ പോലെ ഒരാളെ സ്നേഹിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ചേട്ടനിപ്പോൾ നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. ഞാൻ നാളെ വരാം. നാളെ വന്നാലും ഇത് തന്നെ ആയിരിക്കും എൻ്റെ ആൻസർ. ചേട്ടനെ ഇഷ്ടമല്ലായിരിക്കാം, പക്ഷേ എനിക്ക് ചേട്ടനെ ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് എനിക്ക് ചേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ നാളെ കാണാൻ വരും. ബസ്സിൽ ഒരുമാതിരിപ്പെട്ടവരൊക്കെ തങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവളോട് എന്തെങ്കിലും പറയുന്നത് ഉചിതമല്ലെന്ന് അവന് തോന്നി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ശിവയുടെ ടോർച്ചർ താങ്ങാനാവാതെ ഉണ്ണിയും. അങ്ങനെ ഇരിക്കെ ഒരിക്കലാണ് അത് സംഭവിക്കുന്നത്. ചേട്ടാ, ഇന്നെങ്കിലും ഒന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൂടായോ? ഞാൻ പാവമല്ലേ? ബസ്സിൽ ആളുണ്ടെന്നോ തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നോ ഒന്നും തന്നെ ശ്രദ്ധിക്കാതെയാണ് ഉണ്ണി അവളെ കൈനീട്ടി അടിച്ചത്. ബസ്സിലുള്ളവരെല്ലാം തന്നെ അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. നാട്ടുകാരിൽ പലരും ഇത് കണ്ട് ഇടപെട്ട് ബസ് നിർത്തിച്ചു. എന്താണ് പ്രശ്നമെന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. നീ ഇത് എന്ത് ധൈര്യത്തിന്റെ പേരിലാണ് ഈ കുട്ടിയെ കൈനീട്ടി അടിച്ചത്? ബസ്സിലിരുന്ന ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യനാണ് അത് ചോദിച്ചത്. എന്താണ് കാര്യമെന്നറിയാൻ ഡ്രൈവറും ഡ്രൈവർ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ഉണ്ണിയുടെ അടുത്തേക്ക് പോയി. എന്താടാ ഉണ്ണി, എന്താ പ്രശ്നം? ആൾക്കാരിൽ പലരും ഉണ്ണിയെ കുറ്റം പറയാൻ തുടങ്ങി. ശിവ ഒരു പെൺകുട്ടിയെ ആയതുകൊണ്ട് അവളെ ന്യായീകരിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒരു നിമിഷം ഉണ്ണിയൊന്ന് കണ്ണടച്ച് മെല്ലെ കണ്ണു തുറന്നു. ഒരു മിനിറ്റ്, എനിക്ക് പറയാനുള്ളതെല്ലാം നിങ്ങളൊന്ന് കേൾക്കണം. എന്നിട്ട് ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ പറയണം. അവന്റെ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് ബസ്സിലുള്ള യാത്രക്കാരെല്ലാം ശാന്തരായി. ഒരു പയ്യൻ ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്നാൽ അവൻ കോഴി, അതുമല്ലെങ്കിൽ ഇവനൊരു പണിയുമില്ലേ? ഈ പെൺകുട്ടിയുടെ പുറകെ നടക്കുന്ന സമയം കൊണ്ട് വല്ല ജോലിക്കും പോയി കുടുംബം നോക്കിക്കൂടായോ എന്ന് ചോദിക്കുന്ന സമൂഹമാണ് നമ്മുടേത്. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം പോട്ടെന്ന് വെക്കാം. ദാ ഈ കുട്ടി എൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ഞാനാണ് അവളുടെ പുറകെ നടന്ന് ഇവളെ ശല്യപ്പെടുത്തിയിരുന്നെങ്കിൽ ഇവൾ എൻ്റെ ശല്യം സഹിക്കാൻ കഴിയാതെ ഇവളൊരു പക്ഷേ എന്നെ തല്ലുമായിരിക്കാം. അതുമല്ലെങ്കിൽ ഈ കുട്ടിയുടെ വീട്ടിൽ പറയുമായിരിക്കും. ഇനിയൊരു പക്ഷേ അതും അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുമായിരിക്കും.
ഇതൊക്കെ തന്നെയാണ് മിക്കവാറും നടക്കുന്നത്. ഒരു പയ്യൻ ഒരു പെണ്ണിന്റെ പുറകെ നടന്നാൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് ഇതെല്ലാം തന്നെ. എന്താ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പെൺകുട്ടികൾക്ക് ബാധകമല്ലേ? എന്തിനാണ് ഞാനിപ്പോൾ ഇവിടെ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ, ദേണ്ടെ ഈ കുട്ടിയാണ് എൻ്റെ പുറകെ നടന്ന് എന്നെ ശല്യപ്പെടുത്തിയത്. ഞാൻ അവളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. എനിക്കിഷ്ടമില്ലാത്ത ഒരാളെ ഞാൻ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? ഇതിപ്പോൾ ഇവളുടെ ശല്യം അത്രയ്ക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവളെ തല്ലിപ്പോയത്. ഇനി കുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഡ്രൈവറാണത് ചോദിച്ചത്. ആ, എനിക്ക് സംസാരിക്കാനുണ്ട്. എന്നെ തല്ലിയത് തെറ്റ് തന്നെയാണ്. അത് ഞാൻ എവിടെ ആയാലും പറയും. പക്ഷേ ഞാൻ ചേട്ടനെ എന്ത് ഇറിറ്റേറ്റ് ചെയ്തെന്നാണ് ചേട്ടൻ ഈ പറയുന്നേ? അതെവിടെ നിൽക്കട്ടെ, കുറച്ചു മുന്നേ ചേട്ടൻ പറഞ്ഞല്ലോ, ഒരു പെണ്ണിന്റെ പുറകെ ഒരു പയ്യൻ നടന്നു കഴിഞ്ഞാൽ അവന് കേൾക്കാൻ പറ്റാത്ത ചീത്തപ്പേർ എല്ലാം കേൾക്കേണ്ടി വരുമെന്ന്. അതെങ്ങനെയാണ് കേൾക്കേണ്ടി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത്രയ്ക്ക് മോശമായിട്ടാണ് ആ പയ്യന്റെ ബിഹേവിയറെങ്കിൽ മാത്രമാണ് ഏതൊരു പെൺകുട്ടിയും റിയാക്ട് ചെയ്യത്തുള്ളൂ. പിന്നെ ചേട്ടൻ ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമേ പെൺപിള്ളേരെ പുറകെ നടക്കാൻ പറ്റത്തുള്ളൂ എന്ന്. ഇഷ്ടം തോന്നിയാൽ അത് തുറന്ന് പറയുന്നതാണോ തെറ്റ്? നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നതിനൊന്നും ഒരു തെറ്റുമില്ലേ? നോക്കൂ കുട്ടി, എനിക്ക് തന്നോട് സംസാരിച്ച് ജയിക്കാനൊന്നും കഴിയില്ല. ഞാൻ ഓപ്പണായിട്ടൊരു കാര്യം പറയാം. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. നിന്നെപ്പോലെ ഒരു പെണ്ണിനെ എനിക്ക് വേണ്ട. ആണുമല്ല പെണ്ണുമല്ലാത്ത രീതിയിൽ നടക്കുന്നതിനെ ഒന്നും എനിക്ക് സ്നേഹിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിനക്കിതല്ല വേറെ എന്തെങ്കിലും സൂക്കേടാണെങ്കിൽ നിന്റെ വീട്ടുകാരോട് പറഞ്ഞാൽ മതി, അവർ നിന്നെ കെട്ടിച്ചു വിട്ടോളും. അതാകുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കും. അവന്റെ അവസാനത്തെ ഡയലോഗിനെ തന്നെ അവളൊന്ന് പൊട്ടിച്ചു. തന്നെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എവിടെയോ എനിക്കൊരിഷ്ടം തോന്നിപ്പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നീ പെൺകുട്ടികൾക്ക് ഇത്രയും റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരുത്തനാണെന്ന് ഞാൻ മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ പുറകെ പോലും ഞാൻ വരില്ലായിരുന്നു. നീ ഇപ്പോൾ ഈ പറഞ്ഞ ഡയലോഗുകൾ നീ നിന്റെ പെങ്ങളോട് പറയുമോ? അവളൊരു പയ്യനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിന്റെ മുമ്പിൽ വന്നാൽ നീ പറയില്ല. കാരണം അവൾ നിന്റെ പെങ്ങളാണ്. ഞാൻ നിന്റെ ആരുമല്ല. അതുകൊണ്ട് എന്തും പറയാമെന്ന് കരുതരുത്. ഇതുപോലെ ചിലപ്പോൾ റിയാക്ട് ചെയ്തെന്നിരിക്കും. ഇനി നീയുമായിട്ട് ഒരു കൂടിക്കാഴ്ച ഉണ്ടാകില്ല. അവൾ പിന്നെ ഒന്നും പറയാതെ ആ ബസ്സിൽ നിന്നിറങ്ങിപ്പോയി. അവൻ എന്താണ് പറയാനുള്ളതെന്ന് പോലും കേട്ടിരുന്നില്ല അവൾ. അന്നത്തെ ആ ഒരു പ്രശ്നത്തിന് ശേഷം ശിവാനിയെ ആ കോളേജിൽ ആരും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. ബസ്സിൽ വെച്ച് പല്ലവിയോട് അന്വേഷിച്ചപ്പോഴും അറിയാൻ കഴിഞ്ഞത് ശിവാനി ആ കോളേജ് മാറിപ്പോയി എന്നാണ്. അങ്ങനെ അധികം വൈകാതെ തന്നെ ഉണ്ണിക്ക് വേറൊരു കമ്പനിയിൽ ജോലി ശരിയായി. മാക്സിമം ആ കമ്പനിയിൽ അവനൊരു മൂന്ന് വർഷം വർക്ക് ചെയ്തുള്ളൂ. ഓരോ വർഷങ്ങൾ കഴിയുമ്പോൾ സ്റ്റാഫുകൾക്ക് സാലറി കൂട്ടിക്കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. എന്നാൽ ഉണ്ണി ജോലിക്ക് കയറിയിട്ടിപ്പോൾ മൂന്ന് കൊല്ലം കഴിഞ്ഞു. കയറിയ സമയത്ത് കൊടുക്കുന്ന അതേ സാലറി തന്നെയാണ് ഇപ്പോഴും ഉണ്ണിക്ക്. അങ്ങനെയാണ് ഉണ്ണിയുടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വഴി ഒരു ജോബ് വേക്കൻസി വന്നത്. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ കെയർ ഓഫിലായതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല വിശ്വാസമുണ്ടായിരുന്നു ആ ജോലി കിട്ടുമെന്ന്.
അങ്ങനെ രാവിലെ തന്നെ ഇന്റർവ്യൂവിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. മോനെ, അമ്മ ദൈവത്തോട് നന്നായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഉണ്ണിയുടെ നെറുകിൽ ചന്ദനം ചാർത്തിക്കൊണ്ട് അവർ പറഞ്ഞു. പ്രാർത്ഥന ദൈവം കേട്ടാൽ മതി. നീ ദൈവങ്ങളെ കളിയാക്കരുത്. അതിനാരാണ് ശാരദക്കുട്ടി ദൈവങ്ങളെ കളിയാക്കിയത്? അവൻ അവരുടെ മൂക്കിന്റെ തുമ്പിൽ പിച്ചുകൊണ്ട് ചോദിച്ചു. ഡാ, നിനക്ക് കമ്പനി മാറിയൊന്നും പോകരുത്. ശിവാനി കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കാണ് പോകേണ്ടത്. അതൊക്കെ എനിക്കറിയാച്ചാ. പിന്നെ വണ്ടിയിൽ എണ്ണയൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഉണ്ടച്ചാ. എന്നാൽ പിന്നെ താമസിക്കാതെ മോൻ ഇറങ്ങാൻ നോക്ക്. അങ്ങനെ അവൻ അവരോട് യാത്ര ചോദിച്ച് നേരെ ശിവാനി കൺസ്ട്രക്ഷനിലേക്ക് പോയി. അവിടുത്തെ കമ്പനിയിൽ ചെന്നപ്പോൾ എം ഡി ഇല്ല, അതിനു പകരം മോളാണ് കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്നറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി പുറത്തെവിടെയോ പോയിരിക്കുകയാണെന്നാണ് അവിടുത്തെ സ്റ്റാഫുകൾ പറഞ്ഞറിയാൻ കഴിഞ്ഞത്. അതെ, ഇനി എത്ര നേരം വെയിറ്റ് ചെയ്യണം? ഉണ്ണി സമയം ഒരുപാടായിട്ടും ആരെയും കാണാത്തത് കൊണ്ട് തന്റെ അടുത്തുകൂടി പാസ് ചെയ്തു പോയ ഒരു സ്റ്റാഫിനോട് അവൻ ചോദിച്ചു. മേഡം വരാൻ ടൈം ആകുന്നതേ ഉള്ളൂ. Okay, thank you. അവൻ തന്റെ അടുത്ത് കണ്ട ചെയറിലേക്കിരുന്നു. ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണോ ഇത്ര രാവിലെ തന്നെ ടെൻഷൻ അടിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്? അങ്ങനെ കുറച്ചു നേരത്തിനകം ശിവാനി കമ്പനിയിൽ എത്തിച്ചേർന്നു. ഉണ്ണിയുടെ ഫ്രണ്ടിൽ കൂടി അവൾ കടന്നു പോകുമ്പോഴും അങ്ങനെ ഒരാൾ അവിടെ ഇരിക്കുന്നത് പോലും ശിവാനി ശ്രദ്ധിച്ചിരുന്നില്ല. നേരെ തന്റെ ക്യാബിനിലേക്ക് പോയി. മേഡം. അവൾ ക്യാബിനിലേക്ക് കയറിയ ഉടൻ തന്നെ ശിവാനിയുടെ അടുത്തേക്ക് ഒരു സ്റ്റാഫ് ചെന്നു. എന്താടോ? സാറ് വിളിച്ച് പറഞ്ഞ് പുള്ളി ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്. ആരാ, അച്ഛനോ? ആ എം ഡി സാർ തന്നെ. അയാളോട് വരാൻ പറയൂ. ആ സ്റ്റാഫ് പോയി ഉണ്ണിയോട് അകത്തേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. അവൻ ക്യാബിനിലേക്ക് പോയി. ഡോർ ഓപ്പൺ ആക്കിയതും ഉണ്ണി കാണുന്നത് ശിവാനി ചെയറിൽ ഇരിക്കുന്നതാണ്. എന്നാൽ ഉണ്ണിയെ കണ്ട നിമിഷം തന്നെ ശിവാനിക്ക് എവിടെ നിന്നില്ലാത്ത ദേഷ്യമാണ് വന്നത്. താൻ ആരെയാണോ കാണരുതെന്ന് ആഗ്രഹിച്ചത് അയാൾ ഇതാ തന്റെ മുമ്പിൽ തന്നെ വന്ന് നിൽക്കുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ലുക്കും ഇപ്പോഴത്തെ ലുക്കും ഒരുപാട് മാറിയിരിക്കുന്നു. ആളന്ന് കുറച്ചധികം മെലിഞ്ഞിട്ടായിരുന്നു. അന്നാണെങ്കിൽ മുടിയുമില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇതാ നല്ല അത്യാവശ്യം വണ്ണവും നല്ല നീളും മുടികളും എല്ലാം കൂടി ടോട്ടൽ ആളാകെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണിക്ക് അവളെ ഇതുവരെ മനസ്സിലായിട്ടില്ല. തന്റെ മുമ്പിലിരിക്കുന്ന പെൺകുട്ടി തന്നെ ബസ്സിൽ വെച്ച് പ്രപ്പോസ് ചെയ്ത കുട്ടിയാണെന്നുള്ള കാര്യം അവന് മനസ്സിലായിട്ടില്ല. താൻ എന്താ ചിന്തിക്കുന്നത്? നമ്മൾ ഇതിനു മുമ്പ് എവിടെയോ കണ്ടിട്ടില്ലേ? എനിക്ക് നല്ല മുഖപരിചയം തോന്നുന്നു. സോറി, ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. സോറി, എനിക്കപ്പോൾ തോന്നിയതായിരിക്കും. ഉണ്ണിയുടെ കയ്യിൽ നിന്നും അവന്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം മേടിച്ചു നോക്കി. സി മിസ്റ്റർ ഹർഷ. ഹർഷ നോക്കൂ, തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റാഫിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ ബയോഡേറ്റ ഇവിടെ മേടിച്ചു വെച്ചേക്കാം. എന്തെങ്കിലും വേക്കൻസി വന്നാൽ ഞാൻ അറിയിക്കാം. തന്റെ നമ്പറും ഇതിനൊപ്പം കുറിച്ചു വെച്ചോളൂ. അല്ല മേഡം, ഇവിടെ ആളെ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. അതാ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ, ഇവിടെ ഒരു സ്റ്റാഫിന്റെ ആവശ്യമില്ല ഇപ്പോൾ. മേഡം ഇന്നലെ കൂടി വിളിച്ചിരുന്നു ഇവിടെ നിന്ന്.
ഓ സോറി, ഞാനറിയാതെ എൻ്റെ കമ്പനിയിലേക്ക് പുതിയ സ്റ്റാഫിനെ എടുക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ. മേഡം എന്താ പരിഹസിക്കുകയാണോ? സോറി, നിങ്ങളെ പോലുള്ള ആൾക്കാരെ ഞാൻ എന്തിനു പരിഹസിക്കണം? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇപ്പം വേക്കൻസി ഒന്നുമില്ല എന്ന്. ഓക്കെ ശരി മേഡം. അവൻ അത്രയും പറഞ്ഞ് തൻ്റെ സർട്ടിഫിക്കറ്റ് മേടിച്ച് അവിടെ നിന്നും പോയി. അവൻ പോയി കഴിഞ്ഞതും കാലുമേൽ കാലും വെച്ചവൾ നന്നായി ഒന്ന് അട്ടഹസിച്ച് ചിരിച്ചു. നിനക്ക് പകരം ഇവിടെ ആര് വന്നാലും അവർക്കിവിടെ ജോലി കാണും. പക്ഷേ നിനക്ക് ഈ കമ്പനിയിൽ ജോലി തരില്ല, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ. നീ കാരണം അന്ന് അത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഞാൻ അപമാനിതയായതാണ്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. നിന്റെ മുഖം കാണുമ്പോൾ തന്നെ അന്ന് നടന്ന സംഭവങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. ആദ്യമായി പ്രണയം തോന്നിയ വ്യക്തി തന്നെ പബ്ലിക്കായി മോശക്കാരിയായി ചിത്രീകരിച്ചപ്പോൾ അവനോടുള്ള ദേഷ്യമാണ് താൻ ഇങ്ങനെ തീർത്തത്. നിനക്കെന്നെ മറക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല. ഏതിരുട്ടത്തായാലും നിന്റെ മുഖം എനിക്ക് മനസ്സിലാകും. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.